ബി ജെ പി വക്താവായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതിൻ്റെ അലയൊലികൾ അല്ലെങ്കിൽ ആ ബഹളങ്ങൾ ഇതുവരെയും തീർന്നിട്ടില്ല. പക്ഷേ അപ്പോൾ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിരിക്കുകയാണ്. കുറേ മാസങ്ങൾക്ക് മുമ്പ് ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് പോയ പ്രശസ്ത സംവിധായകൻ രാജസേനൻ വളരെ നിശബ്ദമായിട്ട് ബി ജെ പിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്നൊരു വാർത്തയാണിത്. അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിലോ അല്ലെങ്കിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിലോ പോസ്റ്റിട്ടോ ഒന്നും പറയുകയല്ല ചെയ്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ നിലവിൽ സഖാവല്ല. അദ്ദേഹം പഴയത് അദ്ദേഹത്തിനെ മുമ്പ് സംഘപരിവാറുകാർ വിളിച്ചിരുന്ന രാജസേനൻ ജി എന്ന തരത്തിൽ വിളിച്ചാൽ മതി എന്ന തരത്തിലുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ നടത്തുന്നത്. അദ്ദേഹം വളരെ നിശബ്ദനായി തന്നെ തിരിച്ച് തൻ്റെ മുൻ പാളയത്തിലേക്ക് തന്നെ വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം മാത്രമായിരുന്നില്ല ബി ജെ പിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയത്. നടൻ ഭീമൻ രഘുവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ചേക്കേറിയിരുന്നു. പിന്നീട് അവിടെ ചെന്നതിന് ശേഷം ശ്രദ്ധ ജനങ്ങളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ കോമാളിത്തരങ്ങളും മറ്റുമൊക്കെ കാണിച്ചു കൂട്ടിയിരുന്നു. രാജസേനും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നതിന് ശേഷം അദ്ദേഹം ചില സിനിമകളിൽ അഭിനയിക്കുകയുണ്ടായി, സ്ത്രീ വേഷത്തിലും മറ്റുമൊക്കെ. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ട്രോളായി മാറുകയൊക്കെ ചെയ്തു. പക്ഷേ അപ്പോഴും ഈ രണ്ടുപേരും ബി ജെ പിയിൽ നിന്ന് പാർട്ടി മാറി പോകുന്ന സമയത്തൊന്നും ഇന്നിപ്പോൾ സന്ദീപ് വാര്യർ ഏറ്റുവാങ്ങുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള എതിർപ്പോ അല്ലെങ്കിൽ ശത്രുതാപരമായിട്ടുള്ള പരാമർശങ്ങളോ ഒന്നും സംഘപരിവാർ സംഘികളുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല ഈ രണ്ടു പേർക്കും. അതിൻ്റെ പ്രധാന കാരണം ഇവർ പാർട്ടി മാറിയെങ്കിലും ഇവർ മുൻ ആശയത്തെ തള്ളിപ്പറയുകയോ നരേന്ദ്രമോദിയെയോ അല്ലെങ്കിൽ ബി ജെ പി സംഘപരിവാറിനെയൊന്നും കുറ്റം പറ കുറ്റപ്പെടുത്തുകയോ മോശമായിട്ടുള്ള രീതി പരാമർശമൊന്നും നടത്തുകയുണ്ടായില്ല. അവരപ്പുറത്തെ ക്യാമ്പിലേക്ക് ചെല്ലുന്നു, പിണറായി വിജയനെ പുകഴ്ത്തുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പുകഴ്ത്തുന്നു, അത്തരം ചില കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും അതൊക്കെ ചെയ്യുന്നു. അതിൻ്റെ അപ്പുറമായിട്ട് മോദിക്കെതിരെയോ അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെയോ അവരൊന്നും പറഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ ആ അത്തരം തിരിച്ചു വന്നാലും ബി ജെ പിക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, അവർ സന്തോഷം എന്ന രീതിയിൽ മാത്രമേ അതിനെ കാണത്തുള്ളൂ. പക്ഷേ സന്ദീപ് വാര്യരുടെ കേസിൽ അങ്ങനെയല്ല. തലേ ദിവസം വരെ നരേന്ദ്രമോദിയുടെ ഒപ്പമുള്ള ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്ന വ്യക്തി കോൺഗ്രസ്സിലായി കഴിഞ്ഞപ്പോൾ ആ ഫോട്ടോയും മാറ്റിട്ട് കഴിഞ്ഞ ദിവസം വരെ മോദിയുടെ ഒപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന വ്യക്തി മോദിക്കെതിരെ മ്ലേച്ഛകരമായിട്ടുള്ള അതി അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്ന കാഴ്ച കണ്ടു. അതോടുകൂടിയാണ് അദ്ദേഹത്തിന് സംഘപരിവാറിനുണ്ടായിരുന്ന അദ്ദേഹത്തിന് അവസാനം, അതായത് അവസാന നിമിഷം പോലും അദ്ദേഹത്തിൻ്റെ ഒപ്പം ചിലർ രണ്ട് പക്ഷമുണ്ടോ എന്ന രീതിയിൽ നിന്നിരുന്നവർ പോലും അതോടുകൂടി അദ്ദേഹത്തിന് എതിരാവാൻ തുടങ്ങി. മാത്രമല്ല, ഇനി എത്ര വർഷം കഴിഞ്ഞാലും അദ്ദേഹത്തിന് തിരിച്ച് അദ്ദേഹത്തിൻ്റെ ബി ജെ പി പാളയത്തിലേക്ക്, മുൻ ഉണ്ടായിരുന്ന ബി ജെ പി പാളയത്തിലേക്ക് തിരിച്ചു വരിക എന്നത് ഏതാ ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇത്തരം പ്രതിബന്ധങ്ങളൊന്നുമില്ല രാജസേൻ്റെ മുന്നിലും അതുപോലെ തന്നെ ഭീമ ഭീമൻ രഘുവിൻ്റെ മുന്നിലും ഒന്നും. കാര്യം ഇവരാരും പാർട്ടിയോ അല്ലെങ്കിൽ പാർട്ടി നേതാക്കളെയോ ഒന്നും അവഹേളിച്ചിട്ടല്ല പോയത്. അവർ സി പി എമ്മിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. പിണറായി വിജയനെ പൊക്കി പറയണം, കമ്മ്യൂണിസ്റ്റിനെ പൊക്കി പറയണം. പിന്നെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ഭീമൻ രഘു ചില പൊതുവേദികളിലും മറ്റുമൊക്കെ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ, ഇതൊക്കെ വ്യാപകമായ രീതിയിലുള്ള ട്രോളുകൾ. അത് സംഖ്യകൾ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ വിഭാഗക്കാരും അതിന് ട്രോളിയിട്ടുണ്ട്. അത്തരം ചില കാര്യങ്ങൾ നടന്നിട്ടുള്ളൂ എന്നല്ലാതെ ഇവരെ ആരും വ്യക്തിപരമായിട്ടൊന്നും ആക്രമിക്കാൻ ഒരു സംഖ്യകളും ശ്രമിച്ചിട്ടില്ല. അതിനാൽ അവർക്ക് തിരിച്ചു വരിക എന്നത് വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. അത്തരം അത്തരമൊരു കാര്യമാണ് രാജസേൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം അത് എന്താ പറയുക, മാധ്യമങ്ങളുടെ മുന്നിൽ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു ബി ജെ പി നേതാവിൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും അംഗത്വം ഏറ്റുവാങ്ങിക്കൊണ്ട് ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് അത്ര താല്പര്യമില്ല. അദ്ദേഹം വളരെ നിശബ്ദനായിട്ട് തിരിച്ച് തൻ്റെ മുൻ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയിലേക്ക് അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ചെത്തിയല്ലേ മതിയാവൂ. കാരണം ബി ജെ പി ഒരിക്കൽ അദ്ദേഹത്തിന് എം എൽ എ സീറ്റ് വരെ കൊടുത്ത് മത്സരിപ്പിച്ചതാണ്. ഇവിടെ അദ്ദേഹത്തിന് ഒരുപക്ഷെ അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന് കരുതിയായിരിക്കാം ഒരുപക്ഷെ അപ്പുറത്തേക്ക് പോയത്. അവിടെ ചെന്നപ്പോഴായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ തിരിച്ചറിവുണ്ടായത്, ഈ ഇപ്പോൾ നിലവിലുള്ള ഏത് പാർട്ടിയെക്കാളും ഭേദം ബി ജെ പി തന്നെയാണ് എന്ന ഒരു തിരിച്ചറിവായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹത്തിനെ തിരിച്ച് വീണ്ടും ബി ജെ പി പാളയത്തിലേക്ക് തന്നെ തിരിച്ചെത്തിച്ചത്.